സ്നേഹമുള്ളവരെ, ഒരു വാക്ക്. ഇന്ന് ഒത്തിരി വേദനയോടെയാണ്, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ബജ്രംഗ് ദളിൻ്റെ ക്രൂരമായ ആഭാസത്തിന് ഇരയായ വാർത്ത. ഇന്ത്യൻ ജനാധിപത്യം മതാധിപത്യത്താൽ കശാപ്പ് ചെയ്യപ്പെടുകയാണ്. മൂന്ന് പെൺകുട്ടികൾക്ക്, ജീവിക്കുവാൻ നിവൃത്തിയില്ലാത്ത കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികൾക്ക് ഈ കന്യാസ്ത്രീകൾ സേവനം ചെയ്യുന്ന ഇടങ്ങളിൽ ജോലി നൽകാനായി വിളിച്ചു വരുത്തി അവരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകുവാൻ വന്ന സമയത്താണ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ അട്ടഹാസവും ആഭാസത്തരവും ഉണ്ടായത്. അവർ കൂട്ടത്തോടെ പറന്നെത്തുകയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഒരു നന്മയുടെ പ്രവൃത്തിയുടെ പരിണതഫലം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവരെ ഏറ്റവും വലിയ കുറ്റം ചുമത്തി, ഏറ്റവും ഭീകരമായ കുറ്റം ചുമത്തി. എന്തൊക്കെയായിരുന്നു കുറ്റങ്ങൾ? മതം മാറ്റൽ, മനുഷ്യക്കടത്ത്. ആലോചിക്കണം, രണ്ട് കന്യാസ്ത്രീകളാണ്. മതം മാറ്റലും മനുഷ്യക്കടത്തും 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റം ചുമത്തി അവരെ ജയിലിലാക്കി. ഇവിടെ എന്താ നടക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു. ഇവിടെ ബന്ദിയാക്കപ്പെട്ടത് രണ്ട് സിസ്റ്റേഴ്സാണ് എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഇന്ത്യയുടെ മതേതരത്വ ഭരണഘടനയുടെ മുഖത്തേറ്റ കനത്ത അടിയായിട്ടാണ് ഞാനിതിനെ കാണുവാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അഭിമാനിക്കുന്ന നമ്മൾ ഇത്രയേറെ ഭീകരമായ താണ്ഡവ ആഭാസങ്ങൾ മണിപ്പൂർ മുതൽ BJP എന്ന അധികാരത്തിൽ വന്നു അന്ന് മുതൽ ഇന്ന് വരെ ഓരോ വർഷവും നൂറുകണക്കിന് ന്യൂനപക്ഷ പീഡനങ്ങളാണ്, അക്രമങ്ങളാണ് നടക്കുക.
ഇന്ത്യയിൽ എല്ലാവർക്കും ജീവിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാനും ഏത് ആചാരങ്ങളിൽ ഉൾപ്പെടുവാനും സ്വതന്ത്രമായ രീതിയിൽ ജീവിക്കുവാൻ അവസരമുണ്ട് എന്ന് ഇരിക്കെ, അതിന് നിയമം അനുവദിക്കുന്നുണ്ട് എന്നിരിക്കെ എന്തിൻ്റെ പേരിലാണ് ഇവർ ഈ ഉറഞ്ഞു തുള്ളുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതിന് ഭരണത്തിൻ്റെ ശക്തമായ പിൻബലമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇവർ ഈ രീതിയിൽ പ്രവർത്തിക്കുക. ഈ ഇന്ത്യ രാജ്യത്തെ ഇത് എവിടെ കൊണ്ട് എത്തിക്കും എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു sister Preethi Mary, sister Vandana Francis, രണ്ട് കന്യാസ്ത്രീകളാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ഈ നിമിഷം വരെ 25-ാം തീയതി അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ സിസ്റ്റേഴ്സ് ഈ നിമിഷം വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ ഇതിനെ അപലപിച്ചിട്ടില്ല എന്നുള്ളത് വളരെയേറെ വേദനാജനകമാണ്. എനിക്കിവിടെ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ക്രൈസ്തവ മതവിഭാഗത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ ഈ രീതിയിൽ ഭേദ്യം ചെയ്യപ്പെട്ടപ്പോൾ നമ്മുടെ ഭാരത കത്തോലിക്ക സഭയുടെ മേലധ്യക്ഷന്മാർക്ക് അതിനെ ചോദ്യം ചെയ്യുവാൻ, ശക്തമായ ഭാഷയിൽ അപലപിക്കുവാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുക. ഇന്ന് CBCI president, Catholic Bishop Conference of ഇന്ത്യയുടെ പ്രസിഡന്റ് ആൻഡ്രൂസ് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം എന്താ പറഞ്ഞു വെച്ചത്? എല്ലാവർക്കും നന്മയുണ്ട്, എല്ലാവർക്കും തിന്മയുണ്ട്. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? രണ്ട് കന്യാസ്ത്രീകൾ ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിന് വേണ്ടി മനുഷ്യർക്കിടയിൽ ശുശ്രൂഷ ചെയ്യാൻ മാതാപിതാക്കളെയും കുടുംബവും വീടും നാടും എല്ലാം വിട്ട് ഇറങ്ങിത്തിരിച്ച് ഒരു ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ അവർ കേൾക്കുന്ന മൃഗീയമായ ആഭാസകരമായ അവസ്ഥകളെ ശക്തമായി അപലപിക്കേണ്ടതിന് പകരം അദ്ദേഹം പറഞ്ഞതാണ്, എല്ലാവരിലും നന്മയുണ്ട്, എല്ലാവരിലും തിന്മയുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും ലജ്ജാകരം, രസാവഹമല്ല, ലജ്ജാകരം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? BJP യെ ഞാൻ കുറ്റം പറയില്ല, BJPയിൽ നിന്ന് നമുക്ക് സഹായം കിട്ടിയിട്ടുണ്ട്.
ഇദ്ദേഹം ഒന്ന് പറയണം, ബിഷപ്പ് andrewsthazath പറയണം, ക്രൈസ്തവ സഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക് BJPയിൽ നിന്ന് എന്ത് പുണ്യമാണ്, എന്ത് നന്മയാണ്, എന്ത് സഹായമാണ് ലഭിച്ചതെന്ന് andrewsthazath പിതാവ് പറയേണ്ടിയിരിക്കുന്നു. ഞങ്ങളുടെ ആരുടെയും അറിവിൽ അങ്ങനൊരു സഹായം BJPയിൽ നിന്നോ BJPയുടെ സർക്കാരുകളിൽ നിന്നോ ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവരും മുസ്ലിങ്ങളും ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, ഭവനഭേദനം ചെയ്യപ്പെടുന്നു, മാനഭംഗത്തിന് ഇരയാക്കപ്പെടുന്നു, വീടും നാടും വിട്ട് ഒളിച്ചോടേണ്ട ഗതികേട് വരുന്നു. എന്തുകൊണ്ടാണ് ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് ഇതിനെതിരെ ശക്തമായി പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും അപലപിക്കാനും സാധിക്കാത്തത്? എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവർക്ക് സഹായം ലഭിച്ചിട്ടുണ്ട് BJPയിൽ നിന്ന്. BJPയുടെ ഉന്നതങ്ങളിൽ നിന്ന് ഇവർ സഹായം വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ BJP നേതാക്കളെ അരമനകളിൽ വിളിച്ച് പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, സന്ധ്യാഭക്ഷണം ഒക്കെ കഴിച്ച് കെട്ടിപ്പിടിച്ച് കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുത്ത് പോകുന്നതിൻ്റെ കാരണം ഇവർക്ക് ലഭിച്ച സഹായങ്ങളാണ്. ഇവർക്ക് നേരെ BJPയിൽ നിന്ന് നീട്ടപ്പെട്ട സഹായഹസ്തങ്ങളാണ് andrewsthazath മെത്രാനെ കൊണ്ടത് പറയിപ്പിച്ചത്. കാരണം ഇവർക്ക് ആവശ്യമാണ് അവരെ. കുർബാന പണ കുംഭകോണം, ഭൂമി കുംഭകോണം, കരിങ്കൽ ക്വാറി കുംഭകോണം തുടങ്ങി കുംഭകോണങ്ങളുടെ മേലധ്യക്ഷന്മാരായി ഇവരെ പ്രഖ്യാപിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതിനൊക്കെ തടയിടണമെങ്കിൽ അവരോട് ചേർന്ന് നിന്നേ പറ്റുള്ളൂ. ശക്തമായി അപലപിച്ചു കഴിഞ്ഞാൽ നാളെ ഇവരുടെയൊക്കെ അരമനകളിൽ EDയും NIAയും തുടങ്ങി ദേശീയ അന്വേഷണ ഏജൻസികൾ കയറി നിരങ്ങി ഇവരെ അകത്താക്കും. അതിൽ ശക്തമായ ഭയം അവർക്കുണ്ട്. ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ക്രൈസ്തവ വിശ്വാസികളെ അവർക്ക് വിറ്റിരിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസികളെ ഒറ്റുകൊടുത്തുകൊണ്ട് ഇവർ ഈ മതാധിപത്യ വർഗീയവാദികൾക്ക് കുടപിടിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ഭാരതത്തിൻ്റെ അഭിമാനമാണ്, ഭാരതത്തിൻ്റെ മതേതരത്വ സ്വഭാവമാണ്, ഭാരതത്തിൻ്റെ ജനാധിപത്യമാണ്. ഇത് ഭാരതത്തിന് കളങ്കമാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിനേറ്റ തിരിച്ചടിയുമാണ്. ഇന്നവർ കേരളത്തിൽ പിടിമുറുക്കാൻ പരിശ്രമിക്കുന്നു. അതിന് കേരളത്തിലെ മെത്രാന്മാർ കുടപിടിക്കുന്നു. കാസ ക്ലോസ് പോലെയുള്ള സംഘടനകളെ ഊട്ടി വളർത്തുന്നു.
ഇതെല്ലാം അപലപനീയമാണ്. തൃശ്ശൂരിലെ മലങ്കര സഭയുടെ അധ്യക്ഷൻ പറഞ്ഞു, പ്രഭാത ഭക്ഷണം വിളിച്ച് അവരെ സൽക്കരിക്കുക വേണ്ടതെന്ന്. എനിക്കതിനേക്കാളെല്ലാം ഉപരി ഇന്ന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീമാൻ വി shivankutty പറഞ്ഞ വാക്കുകൾ വളരെയേറെ ഹൃദ്യമായി തോന്നി. അദ്ദേഹം പറഞ്ഞത്, BJP അധികാരത്തിൽ വന്നതിനു ശേഷം അവർ ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ ക്രൈസ്തവർ ഇതുപോലെ ആക്രമിക്കപ്പെട്ടിട്ട് കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷ തിരുമേനിമാർ, മേലധ്യക്ഷന്മാരെന്നല്ല അദ്ദേഹം പറഞ്ഞത്, തിരുമേനിമാർ എന്തുകൊണ്ട് വാതുറക്കുന്നില്ല? ആ പ്രധാനമന്ത്രിയെയോ ആ ആഭ്യന്തരമന്ത്രിയെയോ ഒക്കെ കണ്ട് ഇതിനെതിരെ ഒന്ന് അപലപിക്കാൻ, ഇതിനെതിരെ ഒരു വാക്ക് എഴുതി കൊടുക്കാൻ, ഇത് ശരിയല്ല, ഇത് തിരുത്തണം, ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് അപമാനവും ഞങ്ങൾക്ക് വേദനാജനകവുമാണ് എന്ന് പറയാൻ എന്തുകൊണ്ട് ഈ തിരുമേനിമാർക്ക് ഒരാൾക്ക് പോലും സാധിക്കുന്നില്ല എന്നാണ് വി shivankutty വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച മറ്റൊന്നുണ്ട്, രണ്ട് സ്ത്രീകളാണ് ആക്രമിക്കപ്പെട്ടത്. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുകയാണ്, അതും രണ്ട് കന്യാസ്ത്രീകൾ. തിരുമേനിമാർ എവിടെ? നോക്കുക, കേരളത്തിലെ ഒരു മന്ത്രി വി shivankutty, അദ്ദേഹം, ഞാൻ ജാതി പറയുകയല്ല, അദ്ദേഹം ക്രൈസ്തവനല്ല, എന്നിട്ടും അദ്ദേഹത്തിനറിയാം സ്ത്രീകൾ, കന്യാസ്ത്രീകൾ അവർ ആക്രമിക്കപ്പെടുന്നത് നല്ലതല്ല, അത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല, അത് വേദനാജനകമാണ്. കന്യാസ്ത്രീകൾ വീടും നാടും കൂടുമെല്ലാം ഉപേക്ഷിച്ച് അന്യരാജ്യങ്ങളിൽ പോയി വിദ്യാഭ്യാസമില്ലാത്ത മേഖലകളിൽ പോയി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു. ശുശ്രൂഷ ലഭിക്കാത്തടത്ത് രോഗങ്ങൾ, വേദനകൾ, ആതുര ശുശ്രൂഷകൾ കൊടുക്കുന്നു. അവരെ സമൂഹത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോൾ തിരുമേനിമാർ എന്താണ് വായിൽ കോലിട്ട് കുത്തിയാൽ നാവുണ്ടോ എന്നറിയാത്ത രീതിയിൽ ഇരിക്കുന്നത് എന്നാണ് ശിവൻകുട്ടിയോടൊപ്പം, മന്ത്രി ശ്രീമാൻ വി ശിവൻകുട്ടിയോടൊപ്പം എനിക്കും ചോദിക്കാനുള്ളത്. നിങ്ങളോടൊന്നും രാജിവെച്ച് പോകാനൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം നിങ്ങളവിടെ ഇരിക്കുന്നതും നിങ്ങൾ രാജിവെച്ച് പോകുന്നതും എല്ലാം രണ്ടും കണക്കാണ്.
ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടി നിർത്തി നിങ്ങൾ പോകണം. സഭയ്ക്കും സമൂഹത്തിനും നാടിനും ഗുണമില്ലാത്ത, പ്രയോജനമില്ലാത്ത നിങ്ങളുടെ പ്രവർത്തന ശൈലികൾ നിങ്ങൾ ഒഴിവാക്കണം. എന്നിട്ട് നിങ്ങൾ ക്രൈസ്തവ മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി മാറണം. എല്ലാവരിലും നന്മയുണ്ടാകും, എല്ലാവരിലും തിന്മയുണ്ടാകുമെന്ന് പറഞ്ഞ് കൈകഴുകിയാൽ പോരാ. BJP സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് BJPക്കെതിരെ ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒത്തിരി കഥകൾ വിളമ്പേണ്ടി വരും. ആ കഥകളെല്ലാം വിളമ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് ബഹുമാനപ്പെട്ട മതമേലധ്യക്ഷന്മാരെ, പ്രത്യേകിച്ച് CBCIയുടെ പ്രസിഡന്റ് ശ്രീ ബിഷപ്പ് andrewsthazath പറയുന്നു, ഞങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തിൻ്റെ മഹിമ ഉൾക്കൊണ്ട് ക്രൈസ്തവ ചൈതന്യത്തോടെ ഈ സംഭവങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് ശക്തമായ ഭാഷയിൽ അപലപിക്കണമെന്ന് പറയുന്നതോടൊപ്പം നിങ്ങൾ മനസ്സ് വച്ചാൽ മണിക്കൂറുകൾക്കകം ഈ കന്യാസ്ത്രീകൾ പുറത്തു വരും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം. CBCIയുടെ പ്രസിഡന്റും KCBCയുടെ പ്രസിഡന്റും ഭാരതത്തിലെ കേരളത്തിലെ കത്തോലിക്ക ബിഷപ്പുമാരെല്ലാവരും കൂടെ അങ്ങ് ചെല്ലണം പാർലമെൻറ്റിലേക്ക്. പാർലമെൻറ്റിൻ്റെ മുമ്പിൽ നിങ്ങൾ കുത്തിയിരിക്കണം. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജനത്തെ ഇതുപോലെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇവിടം വിട്ടു പോകില്ല, ഇത് നിർത്തിക്കോളണമെന്നുള്ള വാണിംഗ് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സാധിക്കാത്തിടത്തോളം നിങ്ങളെ ഞങ്ങളുടെ മേലധ്യക്ഷന്മാരായി ഞങ്ങളുടെ നേതൃത്വത്തിൻ്റെ നിരയിലേക്ക് നിങ്ങളെ എണ്ണുവാൻ ഞങ്ങൾക്ക് താല്പര്യമല്ല എന്നറിയിച്ചുകൊണ്ട്, എന്നെങ്കിലും ക്രിസ്തുവിൻ്റെ ചൈതന്യം, ക്രിസ്തുവിൻ്റെ പ്രകാശം നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും നിങ്ങളുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.